ചേച്ചി ഒരുപാട് പേരുടെ വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ആളാണല്ലോ.
അതെ,
ചേച്ചിയുടെ വേദന കുറയ്ക്കാനായിട്ട് ചേച്ചീനെ സപ്പോർട്ട് ചെയ്യുന്ന, ആശ്വസിപ്പിക്കുന്ന, സാന്ത്വനിപ്പിക്കുന്ന നല്ല സുഹൃത്തുക്കളൊക്കെ ഒരുപാട് പേരുണ്ടോ?
നല്ല സുഹൃത്തുക്കളുണ്ട്. കാരണം അതെല്ലാവരും ഇപ്പം ഞാൻ ദൈവങ്ങളെ പോലെ കാണുന്ന എൻ്റെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരാണ് എപ്പോഴും എന്നിട്ട് എനിക്ക് വേണ്ടിയൊക്കെ സ്ഥിരം വൈകുന്നേരത്തെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്ന വത്സാൻറ്റി എന്നൊക്കെ പറഞ്ഞ വത്സാൻറ്റിയെ പോലുള്ളവരുണ്ട്.
1000-ലധികം നാടകങ്ങളിൽ, വേദികളിൽ ചെയ്തിട്ടുണ്ട്, നൂറുകണക്കിന് സിനിമകളിൽ.
ചെയ്തിട്ടുണ്ട്.
അതായത് 80കളുടെ തുടക്കം മുതൽ ഇങ്ങോട്ട് പറയാം, പറന്ന് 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 പാവം ക്രൂരൻ ഉണ്ട്, നേരം പുലരുമ്പോൾ അല്ലേ?
ഉണ്ട് ഉണ്ട്. 10 175 പടമോളം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കുത്തിയിരുന്ന് കുറെ എഴുതി വെച്ച് ഞാൻ.
ആ
അപ്പൊ അങ്ങനെ നോക്കിയപ്പോ പോലും 175 പടത്തിന്റെ മേലെയുണ്ട്.
ഉണ്ട്.
ചുമ്മാ ഇരുന്ന് ചിന്തിച്ച് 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 നോക്കുമ്പം അതിഷ്ടം പോലെയുണ്ട്.
സീരിയലുകളാണെങ്കിൽ വേറെയുണ്ട്, ടെലിഫിലിംസ് വേറെയുണ്ട്, പങ്കെടുത്ത TV ഷോസ്, ഇന്റർവ്യൂസ് ഒക്കെ നോക്കിയാൽ ഓൺ സ്ക്രീൻ അപ്പിയറൻസ് പറഞ്ഞാൽ ഇത് ഒരുപാടുണ്ട്.
സീരിയല്, ഷോർട്ട് ഫിലിം ഇഷ്ടം പോലുണ്ട്. ഉണ്ട്.
ഇതിന് പ്രൊപ്പോർഷണൽ ആയിട്ടുള്ള ഒരു സേവിങ്സ്, സമ്പാദ്യം സാമ്പത്തികമായിട്ട് സൂക്ഷിച്ച് പലരും അങ്ങനെയാണല്ലോ ചെയ്യുന്നത്.
അതെ
അതിനെ പല ബിസിനസ് എസ്റ്റാബ്ലിഷ്മെന്റ്സ് ആയിട്ട് മാറ്റുന്നു. ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യമാണ്, പണം എപ്പോഴും ആവശ്യമുള്ളതാണ്.
അതെ അതെ.
ചേച്ചിക്ക് അത് വലിയ അളവിൽ സാധിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, എനിക്കെന്നുള്ളതല്ല, ഈ എന്നെ പോലെ ഒരു, ഞാൻ പറഞ്ഞല്ലോ ആദ്യം മുതൽ, ഇപ്പം കുറേ സീരിയൽ ചെയ്തെന്നോ കുറേ സിനിമ ചെയ്തെന്നോ എന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല.
അതിനകത്ത് എത്രത്തോളം വരുമാനം കയ്യിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതിനെ ആശ്രയിച്ചിട്ടാണ് നമുക്ക് പലതും ചെയ്യാൻ പറ്റുന്നത്. എനിക്കങ്ങനെ ഒരു ബിസിനസ് ഇല്ല, ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ല, ഒന്നുമില്ല. ഏകദേശം നല്ലൊരു ബാധ്യത ഇപ്പോഴും നമുക്കുണ്ട്. അതുകൊണ്ട് സേവനം ചെയ്യുന്ന നല്ല കടങ്ങളുണ്ട്.
അതിനിടയിലാണ് ഈ പൊതുജന സേവനം. അതെ.
നല്ല അപ്പം എന്നിട്ട് കഴിഞ്ഞ ദിവസം എന്നോട് ഒരാൾ പറയാ, സീമ പൊതുജന സേവനത്തിന് ഇറങ്ങുന്നത് കൊണ്ടാണോ സീമയ്ക്ക് വർക്ക് കിട്ടാത്തതെന്ന്.
ആ ആ.
അതെന്നെ ഭയങ്കരമായിട്ടും മനസ്സിനെ എനിക്ക് വേദനിപ്പിച്ചു. അപ്പം നന്മ ചെയ്താലും നല്ലത് ചെയ്യാൻ ശ്രമിച്ചാലും അതും തിന്മയായിട്ടാണോ കാണുന്നതെന്നുള്ളൊരു തോന്നൽ വന്നു.